ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് കാലത്ത് നല്ലൊരു ഭംഗിയുള്ള ഞങ്ങളുടെ വടക്ക് ഭാഗത്തുള്ള പാടശേഖരമൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. മനോഹരമായ നല്ല ഭംഗിയിൽ നിൽക്കുന്ന വാഴകളും തെങ്ങുകളും കൂടാതെ ചെറിയൊരു നെൽപ്പാടവും ഉണ്ട്. അപ്പോഴതാ അവിടെ മയിലുകൾ ഓടി നടക്കുന്നത് കാണുന്നു. ഒന്നും രണ്ടൊന്നുമല്ല, 10-15 മയിലുകളുണ്ട്. ഇവിടെ മയിലുകൾ വന്ന് നെല്ല് തിന്നുമോ എന്നെനിക്കറിയില്ല. പാമ്പുകളെ പിടിക്കാനാണ് മയിൽ വരിക എന്ന് പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ നെൽകൃഷിയെ നശിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്കധികം മയിലുകളുടെ ശല്യം ഈ ഭാഗത്തുണ്ട്. മറ്റ് കൃഷികളെ ഈ മയിലുകൾ എന്തൊക്കെയാണ് നശിപ്പിക്കുക എന്നൊന്നും എനിക്ക് ശരിക്കറിയില്ല. ഇവിടെ മയിലുകളങ്ങനെ കാണാറൊന്നുമില്ല. ഇപ്പോൾ ധാരാളം മയിലുകൾ ഇന്ന് കാലത്ത് ഇവിടെ കണ്ടു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അത്രയ്ക്കധികം മയിലുകളുണ്ട്.